സൂപ്പർ കപ്പിന് ഇത്തവണ ആതിഥേയത്വം വഹിക്കുന്നത് ഒഡീഷയാണ്. അപ്പം കലിംഗ സൂപ്പർ കപ്പ് എന്ന് തന്നെ ഇത്തവണത്തെ സൂപ്പർ കപ്പിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതിന്റെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ISL standing അനുസരിച്ചായിരിക്കും മത്സരങ്ങളുടെ പ്രാഥമിക റൗണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, നോക്കൗട്ട് ഫോർമാറ്റിലാണ് മത്സരം പൂർണ്ണമായിട്ട് നടക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ഒരുപക്ഷെ നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാൾ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് the Khel India domestic and league എന്ന് പറയുന്ന ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചാബ് FC അവസാന മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ സൂപ്പർ കപ്പിൽ ആദ്യ മത്സരം കളിക്കും എന്നാണ് അവരുടെ ട്വീറ്റ് സൂചിപ്പിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ പോവുകയാണ്. അപ്പം ഇനി ശേഷിക്കുന്ന പ്രതീക്ഷ സൂപ്പർ കപ്പ് മാത്രമാണ് എന്ന് താരങ്ങളും പരിശീലകരും എല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്നും പറഞ്ഞ സ്ഥിതിക്ക് we can expect something.